വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. കുടുംബ പരദേവതയായ ഭദ്രകാളിയെ യഥാവിധി പൂജിച്ചാൽ ആ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് തീരുമോ എന്നൊരു സുഹൃത്ത് ചോദിച്ചിരുന്നു. അദ്ദേഹം അതിൽ നല്ലൊരു മനസ്സ് കാട്ടിയത് എന്താ വെച്ചാൽ, അത് രഹസ്യമായിട്ട് അറിയണമെന്നല്ല പറഞ്ഞ, അതിനൊരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചത്. അപ്പം അത് നല്ലൊരു മനസ്സാണ്. കാരണം ഒരുപാട് ആളുകളുടെ സംശയമാണ്, അറിയാത്തവരുണ്ടാകും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ സംശയത്തിൽ കൂടി ഒരുപാട് ആളുകൾക്ക് അത് സംശയം തീർക്കുന്ന ഒരു വഴിയാകട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ പറഞ്ഞതിൽ അദ്ദേഹം പറഞ്ഞതിൽ പോസിറ്റീവായിട്ടുള്ള കാര്യമുണ്ട്. കുടുംബ പരദേവതയായ ഭദ്രകാളിയെ യഥാവിധി പൂജിച്ചാൽ, അപ്പൊ യഥാവിധി വേണം എന്ന് അദ്ദേഹത്തിന് അറിയാം. അതൊരു പോസിറ്റീവ് മൈൻഡ് തന്നെയാണ്. അത് വേണ്ട, അത് അത്രയ്ക്ക് മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സുഖമില്ലാത്തതായി. ഒന്ന് പറയാ, എങ്ങനെ ഈ സാമ്പത്തിക ഭദ്ര സാമ്പത്തിക ബാധ്യത മാറാനായിട്ട് ഏതൊരു ദൈവത്തിനാവട്ടെ പൂജിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് നിരാശയായിരിക്കും ഫലം. കാരണം നമ്മൾ കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ എന്ന് പറഞ്ഞ പോലെ നമ്മൾ കർമ്മം ചെയ്യുക, നമുക്ക് പറ്റുന്ന മാതിരി ചെയ്യുക. അപ്പൊ അതിൻ്റെയൊക്കെ ഫലം, അതിൻ്റെയൊക്കെ മറുപടി എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അവർ എന്നെ തരും. പിന്നെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ സമയങ്ങളുണ്ട്. ആ സമയങ്ങളെന്ന് പറഞ്ഞാൽ ജനിച്ചിട്ടുള്ളതായ ആ ജന്മരാശി പ്രകാരം, ജന്മനക്ഷത്ര പ്രകാരം ഓരോ വർഷം ഇന്നന്ന ദശകൾ. ഇപ്പോൾ ആദിത്യനാറ്, ശശി പത്തും ഒരേഴ് ചൊവ്വ പത്തെട്ട് പാമ്പ് പതിനാറ് ബൃഹസ്പതീജ പത്തൊൻപത് ശനി ബുധൻ പതിനേഴും കേതൂനരേഴ് ഇരുപതാമത് ശുക്രനന്ത്യം. അപ്പോ ആദിത്യൻ എന്ന് പറഞ്ഞാൽ സൂര്യൻ, അദ്ദേഹത്തിന്റെ സമയം. ഇപ്പം പറഞ്ഞു വന്നത് ഒരാളുടെ ആയുസ് നൂറ്റി ഇരുപത് വയസ്സാന്ന് പറയണത്. ആ നൂറ്റി ഇരുപത് വയസ്സ് നൂറ്റി ഇരുപത് വയസ്സ് ഈ ഗ്രഹങ്ങളെ കൊണ്ട്, ആ ഗ്രഹങ്ങളെ കൊണ്ടൊക്കെ ഇപ്പോൾ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, ഗുരു, ശുക്രൻ, ശനി, രാഹു, കേതു ഇവരുടെ ഇവരെ കൊണ്ട് ആണ് ഇത് ഭാഗിച്ചെടുത്തേക്കുന്നത് നൂറ്റി ഇരുപത് വയസ്സ് വരെ. അപ്പോൾ സൂര്യൻ എത്ര? ആറ്, ശശി പത്ത്, ചന്ദ്രദശ പത്ത് കൊല്ലം, പിന്നെ ചൊവ്വദശ ഏഴ് കൊല്ലം, പിന്നെ രാഹുദശ പതിനെട്ട് കൊല്ലം, പിന്നെ വ്യാഴദശ പതിനാറ് കൊല്ലം, പത്തെട്ട് പാമ്പ് പതിനാറ് ബൃഹസ്പതിജ, ശനിദശ പത്തൊൻപത് കൊല്ലം, പത്തൊൻപത് ശനി, ബുധൻ പതിനേഴ്, പിന്നെ അത് കഴിഞ്ഞാൽ കേതു ഏഴ് കൊല്ലം, പിന്നെ ഇരുപതാമത് ശുക്രനന്ത്യം. അപ്പൊ ഈ പറഞ്ഞു വന്നത് ഓരോരുത്തർക്കും ഇപ്പൊ ഇതില് ഞാൻ ഈ പറഞ്ഞാല് ഇപ്പോ ശനിദശ, രാഹുദശ, കേതുദശ, സൂര്യദശ എന്നൊക്കെ പറയണത് അത് നല്ലതുണ്ടാക്കുമെങ്കിൽ തന്നെ പൊതുവെ അതൊരു നല്ലൊരു ഫലം തരണമല്ലോ. പ്രത്യേകിച്ച് കേതുദശ അല്ലെങ്കിൽ ശനിദശ. ശനിദശ പത്തൊമ്പത് വർഷമാണ് ജാതകത്തിലൊക്കെ നിൽക്കുക ജാതകവശാൽ. അപ്പൊ അങ്ങനൊക്കെ വരുന്ന സമയം ആ ജാതകത്തിന് അതിന്റെ പുറത്ത് നോക്കുകയാണെങ്കിൽ ഏഴര ശനി വരാം, കണ്ടക ശനി വരാം, ജന്മശനി, അതുപോലെ വ്യാ അഷ്ടമശനി, അങ്ങനൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ച പോലുള്ളതായ ഫലങ്ങളുണ്ടായെന്ന് വരില്ല. അപ്പൊ ഇതിനൊക്കെ നമുക്ക് നല്ല ഒരു ഇതിലാണ്. ഇപ്പൊ ശുക്രദശയാണ്, ബുധദശയാണ്, ചന്ദ്രദശയ്ക്കാണെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ച പോലെ അറിയാതെ തന്നെ നമുക്ക് സാമ്പത്തികമായിട്ട് വരാവുന്ന വഴികൾ ഉണ്ടായിരിക്കും. അപ്പൊ ധർമ്മദൈവങ്ങൾ വലിയൊരു പങ്കാണ്. അപ്പൊ നമുക്ക് ഈ പറഞ്ഞ ഞാൻ പറയണു, ഈ മനസ്സ് മനസ്സാണ് ആരോഗ്യത്തിന്റെ കാതല്. മനസ്സ് ശരിയല്ലെങ്കിൽ ശരീരത്തിനെ ബാധിക്കും, ശരീരത്തിന് ക്ഷീണം ബാധിക്കും. ശരീരത്തിന് ക്ഷീണം ബാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതൊന്നും അവിടെ നടക്കില്ല. അപ്പോൾ നമ്മൾ ക്ഷീണമില്ലാതെ മനസ്സിന് പോസിറ്റീവ് ചിന്തകളോട് കൂടിയിട്ട് ഓരോ കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുക. അങ്ങനെ ഇതേ അവസ്ഥ തന്നെ ദേവിക്കും ഉണ്ടായിരിക്കാം, ദേവനുണ്ടായിരിക്കാം. ആ ദേവിക്ക് മാനസികമായിട്ട് തകർച്ച ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിനൊന്നും ചെയ്യാനായിട്ട് കഴിയില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ എന്തെങ്കിലും ആവണ വെച്ച് നമ്മൾ തന്നെ ചെയ്യണം. ആ ദേവി ഇപ്പൊ ദേവിക്ക് നേരത്തെ എനിച്ചിട്ട് ദേവി പോയിട്ട് ആയിരിക്കാം, പക്ഷെ നമ്മൾ ചെയ്യുന്ന കാര്യമുണ്ട്. ആ ഒരു ശിലയിൽ നമ്മൾ പ്രതിഷ്ഠ വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ വിഗ്രഹത്തിലാണ് പ്രതിഷ്ഠ വെച്ചിട്ടുള്ളത്. ആ പ്രതിഷ്ഠേനെ നമ്മൾ നിത്യം കുളിപ്പിക്കണം, വൃത്തിയാക്കണം, പൂവാരി കളയണം. ഇപ്പൊ ഒരു പഞ്ചലോകത്തിന്റെ ആണ് വെച്ചെങ്കിൽ അതിനെ ഭസ്മട്ടിട്ടോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെ കൊണ്ടൊക്കെ ഉരച്ച് വൃത്തിയാക്കി കഴുകണം. കല്ലാണ് വെച്ച് ശരിയാണ് വെച്ചാൽ പിന്നെ കുഴപ്പമില്ല. അപ്പൊ അത് കഴുകി വൃത്തിയാക്കുമ്പോഴാണ് വൃത്തിയാവണത്. അപ്പൊ ഇന്ന് തലേദിവസത്തെ കുറി ഉണ്ടാവും, ചന്ദനം ഉണ്ടാവും, അല്ലെങ്കിൽ കളഭോ ചന്ദനം തന്നെയായിരിക്കും. അതൊക്കെ ഇട്ടിട്ട് നമ്മൾ പുഷ്പങ്ങളൊക്കെ അലങ്കാരങ്ങൾ ചെയ്യുക. അപ്പൊ അത് ദൈവം വന്നിട്ട് വാരി കളയില്ല. അപ്പൊ ആ പൂവൊക്കെ വാരി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കുറി തൊട്ട് പുഷ്പം വെച്ച് മാല ചാർത്തി, അല്ലെങ്കിൽ അതിനെ ദേവിക്ക് തിരുവിളയാടൊക്കെ ചാർത്തി. അപ്പൊ എന്നിട്ട് വേണം കർമ്മങ്ങളൊക്കെ ചെയ്ത് നോക്കുമ്പോൾ ദേവി നല്ല പവർഫുള്ളായി. ദേവിക്കും അതുപോലെ തന്നെ അവരുടെ ആ കാര്യങ്ങളൊക്കെ വളരെ ഉഷാറായി, മാനസികമായിട്ട് ആൾ തയ്യാറെടുത്തു. അല്ലെങ്കിൽ അവിടെ വിളക്ക് വെക്കുന്നില്ല. ഈ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിനവിടെ പ്രതിഷ്ഠ വെച്ചു, പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കണില്ല എന്ന് പറഞ്ഞാൽ ആ ദേവിക്കും ശാരീരിക മാനസികമായിട്ടുള്ള തകർച്ച ഉണ്ടാവുക. കാരണം ഒരുപാട് ആളുകളുണ്ട് ആ തറവാട്ടിൽ നാലാമയിടത്ത്. ആരും ആ ദേവിനെ വേണ്ടിയിട്ട് ചിന്തിക്കണില്ല, അല്ലെങ്കിൽ ക്ഷേത്രത്തിലേക്ക് വരുന്നില്ല, വേണ്ടുന്ന പൂജാ കാര്യങ്ങൾ നടക്കണില്ല, വിളക്ക് വെപ്പില്ല, നിവേദ്യങ്ങളില്ല എന്നൊക്കെ പറയുമ്പോൾ മാനസികമായിട്ട് ആ ദേവി തകരും. അപ്പൊ അത് ഇപ്പൊ നേരത്തെ പറഞ്ഞത് ആ ദേവിക്ക് യഥാവിധി പൂജ ചെയ്യുകയാണെങ്കിൽ കാര്യമൊക്കെയാണ്. ആ ദേവി ആ യഥാവിധിയാണ് ദേശത്തെ വലിയ വലിയ അമ്പ ക്ഷേത്രങ്ങളൊക്കെ പുരോഗമിച്ചു വരാനായിട്ടുള്ള കാരണം, യഥാവിധി പൂജ ചെയ്യുന്നതുകൊണ്ട്.
അപ്പോൾ ആ ക്ഷേത്രത്തിലെ ഇപ്പോൾ ഒരു നാട്ടിലെ ദേശത്തൊരു ക്ഷേത്രമാണെന്ന് പറഞ്ഞാൽ ഒരുപാട് ക്ഷേത്ര ഒരുപാട് ആ ആ ക്ഷേത്രത്തിൻ്റെ ബന്ധപ്പെട്ടിട്ടുള്ള എത്രയോ ദേശങ്ങളുണ്ടെങ്കിൽ ആ ദേശത്തു നിന്നൊക്കെ വേലകൾ വരിക, അല്ലെങ്കിൽ ഉത്സവങ്ങൾ വരിക, അവിടേക്ക് തൊഴാനായിട്ട് വരിക, അവരെ വഴിപാടുകൾ കഴിക്കുക, അങ്ങനെയൊക്കെ ഓരോരുത്തരും വന്നുകൊണ്ടിരിക്കുമ്പോൾ ആ ക്ഷേത്രത്തിന് ധനപരമായിട്ടുള്ള കാര്യത്തിൽ ഉയർച്ചയുണ്ടാകും. തന്നെ തന്നെ ഓരോരുത്തരും ഓരോ അവർ ആ ക്ഷേത്രത്തിന് വേണ്ടുന്ന എന്താണ് കെട്ട് കെട്ടിടങ്ങൾ, അല്ലെങ്കിൽ അലങ്കാരപ്പണികൾ, അതിൻ്റെ തറകൾ, അതിൻ്റെ കമാനങ്ങൾ, പന്തൽ, നടപ്പന്തൽ, അതൊക്കെ ഇങ്ങനെ ആളുകൾ വരുന്നതിനനുസരിച്ച് വരുമാനം ഉണ്ടാകുമ്പോൾ അതൊക്കെ ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്തു പോകും. ഒപ്പം ഈ കർമ്മങ്ങൾ, കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ, നേരാ നേരത്തിലുള്ള കർമ്മങ്ങൾ, മറ്റുള്ളതായ ആ അതിൻ്റെ ക്ഷീണങ്ങളുണ്ട് ചിലത് തീർത്ത് രണ്ടു നേരം നിവേദ്യം വെച്ച് അത് അങ്ങനെ പോണു. അപ്പം ഇതേപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലും ആ നമ്മൾ ഒറ്റ വീട്ടുകാരൻ തന്നെയുള്ള വെച്ചെങ്കിൽ കൂടുതൽ ഇതുണ്ടായിരിക്കില്ല. എങ്കിലും കൂടുതൽ നമ്മുടെ മനസ്സ് ഈ പറഞ്ഞ പോലെ തന്നെ ആ ദേവിനെ നന്നാക്കണം. ഒരു നേരം കണ്ടില്ലെങ്കിൽ ദേവി ഭയങ്കര വിഷമമാണ്, ദേവിനെ കുളിപ്പിച്ചില്ലെങ്കിൽ വിഷമമാണ്, വിളക്ക് വെച്ചില്ലെങ്കിൽ വിഷമമാണ്. അപ്പം നമുക്ക് പറ്റിയില്ലെങ്കിലും പറ്റുന്ന ആളുകളെ കൊണ്ട് നമ്മൾ ചെയ്യിപ്പിച്ചാലും മതി. പക്ഷെ അത് വന്നോ ചെയ്തോ എന്നുള്ളൊരു ആദ്യം ഉണ്ടാവും കൂടുതൽ ആ ദേവിയോട് അല്ലെങ്കിൽ ആ ദേവനോട് ഇഷ്ടമുണ്ടെങ്കിൽ. അപ്പൊ അത് ആ അതുപോലെ തന്നെ നമ്മൾ കാത്തിരിക്കും ആ ദേവി. നമ്മുടെ വീട്ടിൽ, നമ്മൾ വീട്ടിലാണ് ഒരു വഴിക്ക് പോയി, അമ്മയുണ്ട്, അമ്മ ഭക്ഷണം എടുത്തു വെച്ചു. ചിലപ്പോൾ ചില അമ്മമാര് ഭക്ഷണം കഴിക്കാണ്ട് കാത്തിരിക്കും, ചിലവർ കഴിച്ചാലും മോൻ വന്നിട്ട് ഉറങ്ങാന്നുള്ളതിൽ കാത്തിരിക്കും. അപ്പൊ അതേപോലെ തന്നെയാണ് ആ ദേവി. നമ്മുടെ മക്കള് അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലുമൊക്കെ പുറത്തു പോയി വന്നില്ല വെച്ചാൽ ഭയങ്കര കഷ്ടത്തോടു കൂടി വിഷമത്തോടു കൂടി കാത്തിരിക്കുക. അത്രയ്ക്കും ഇഷ്ടമായിരിക്കും, ബന്ധമായിരിക്കും. അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ അപ്പോ ആ ദേവിയുടെ കാര്യം പറഞ്ഞു. ഇതിനെ അതിലുപരി ഇരിക്കുന്ന ദേവിക്ക് അല്ലെങ്കിൽ ഈ കുടുംബത്തിന്, കുടുംബക്കാർക്ക് ഏതെങ്കിലും തരത്തിലുള്ളതായ ബന്ധനങ്ങളോ ദുരിതങ്ങളോ ബാധാദോഷങ്ങളോ ഒക്കെ ഉണ്ട് വെച്ചെങ്കിൽ ആ ദേവിയുടെ ഐശ്വര്യത്തിന് നാശമുണ്ടാക്കും, ശക്തിനെ നശിപ്പിക്കും. ശത്രുദോഷങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ള പ്രേത ദുരിതങ്ങൾ, സ്ഥലപരമായി കാണിക്കുന്നതായ ദുരിതങ്ങൾ, ധർമ്മദൈവങ്ങൾക്ക് അവരുടെ ഇരിപ്പിടങ്ങൾ ശരിയല്ലാതെ അവരെ ഇപ്പോൾ പ്രതിഷ്ഠ വെച്ചിട്ടുള്ള വെച്ചെങ്കിൽ അതിൻ്റെ അഷ്ടബന്ധം ഇളകിപ്പോയി, പീഠം ഉണ്ട്, ആ പീഠത്തമ്മിലാണ് ഇരിക്കുന്നത് വെച്ചെങ്കിൽ അതിൻ്റെ കാല് ഊരി വീണിട്ട് അത് പഴയ പീഠങ്ങളൊക്കെ ആണെങ്കിൽ ഈ വെയിൽ നന്നായി വന്നു കഴിഞ്ഞാൽ അത് വട്ടയ്ക്കും, അത് ചുങ്ങത് മഴ പെയ്യുമ്പോഴാണ് വട്ടയ്ക്ക് അങ്ങനെ വീർത്തിട്ട് വരും. നല്ല വെയിലായി കഴിഞ്ഞാൽ ചുങ്ങും, ചിലപ്പോൾ പീഠടക്കണം കാലങ്ങനെ ഉരി വീഴും. അതൊക്കെ അനർത്ഥങ്ങളുണ്ടാക്കുക. ആ ദേവിക്ക് വലിയ വിഷമം ഉണ്ടാകും. ഒരാളുടെ കൈ കാല് പൊടിഞ്ഞ പോലെ, ചിലത് കത്തിയിട്ട് ഇങ്ങനൊക്കെ അങ്ങനൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ മൊത്തം അവിടെ അനർത്ഥങ്ങളുണ്ടാകുക, ധർമ്മദൈവ ദുരിതങ്ങളുണ്ടാകുക. അപ്പം അതിനെ നല്ലൊരു ജ്യോത്സ്യനെ കൊണ്ട് നോക്കി അത് താമ്പൂല പ്രശ്നം അല്ലെങ്കിൽ അഷ്ടമല്യ പ്രശ്നം, രണ്ടും രണ്ടാ. അഷ്ടമല്യ പ്രശ്നത്തിലൊക്കെ അല്ലേ ഏതാണ്ട് കാര്യങ്ങളൊക്കെ അറിയും. ചിലത് രണ്ടും മൂന്ന് ദിവസമൊക്കെ വെക്കുക. അപ്പോൾ അതിൻ്റെ തല എവിടെയാണ്, കട എവിടെയായിരുന്നു, അതിൽ ആരൊക്കെ ബന്ധങ്ങളുണ്ടായിരുന്നു, ഏതെല്ലാം മൂർത്തികളുണ്ട്, അവരുടെ കർമ്മങ്ങൾ എങ്ങനെയാണ്, ഇപ്പം ചെയ്തു വരുന്നത് എങ്ങനെയാണ്, ഇപ്പോഴുള്ള കർമ്മികൾ എങ്ങനെയാണ്, പ്രേത ദുരിതങ്ങളുണ്ടോ, അത് ആരുടെയൊക്കെ ഉണ്ട്, അങ്ങനെ അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളാണ് അതിൽ തിരിച്ചറിയാം. അപ്പം അതിൻ്റെ പോരായ്മകളൊക്കെ തീർത്ത് അതിനെ ശുദ്ധീകരിക്കുന്നതായ ചൈതന്യവത്തായ കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ദേവി ദേവന്മാരൊക്കെ നല്ല പവർഫുള്ളായിരിക്കും അവർ. അതിൻ്റെ പൗഷ്ടിക കർമ്മങ്ങൾ പുരോഗതിക്ക് അതിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടുള്ളതായ കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് നല്ല ശക്തി ചൈതന്യങ്ങളുണ്ടായിരിക്കും. അങ്ങനെ വരുമ്പോൾ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവരുടെ ദുരിതങ്ങളും തീർത്തു, നമ്മുടെ ദുരിതങ്ങളും തീർത്തു, കൃത്യമായിട്ട് അതിനെ ആചരിക്കുകയാണ്, കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യണം. വർഷാവർഷം ചെയ്യേണ്ട കാര്യങ്ങൾ, കളം അല്ലെങ്കിൽ ഉത്സവങ്ങൾ നടത്തുക, മാസാമാസം നിവേദ്യങ്ങൾ വയ്ക്കുക, എല്ലാവരും ചേർന്ന് ചുറ്റുവിളക്ക് കഴിക്കുക, സന്തോഷമായിട്ട് ദേവിനെ കണ്ടു പിരിയുക. അങ്ങനെയുള്ളതായ സ്ഥലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ദേവി നല്ല ഐശ്വര്യത്തിലും സന്തോഷത്തിലായിരിക്കും. ആ ഭഗവതി ഭദ്രകാളിയായിട്ടും ദുർഗയായിട്ടും അന്നപൂർണേശ്വരിയായിട്ടും ലക്ഷ്മിയായിട്ടും ഏത് തരത്തിലും ആ വീട്ടുകാരനെ അദ്ദേഹം അവർ ആ ഭഗവതി സഹായിച്ചുകൊണ്ടിരിക്കും. ശത്രുവ വരണ വെച്ചെങ്കിൽ അതിനെ നീക്കം ചെയ്യാനായിട്ട് അമ്മ മതി. ഉത്തരവില്ലാണ്ട് കയറി വരണത്, അല്ലെങ്കിൽ നമ്മുടെ അനുവാദം ഇല്ലാണ്ട് കയറി വരണത്, അങ്ങനെ വരണതായ ബാധാദോഷങ്ങളോ പ്രേതദുരിതങ്ങളോ ഉണ്ടെങ്കിൽ വിവരറിയും അമ്മയുടെ. അപ്പൊ അത് കാളിയായിട്ടും അല്ലെങ്കിൽ ചാമുണ്ടിയായിട്ടോ അല്ലെങ്കിൽ ദുർഗയായിട്ടോ ഒക്കെ ആ അമ്മ പെരുമാറും. ഇനിയിപ്പോ അതല്ല സാന്നിധ്യമായിട്ട് ഇപ്പൊ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഐശ്വര്യം ഉണ്ടാക്കാനായിട്ട് അന്നപൂർണേശ്വരി, അന്നത്തിനും കാര്യങ്ങൾക്ക് മുട്ടുവരാത്ത തരത്തിൽ ലക്ഷ്മി ഐശ്വര്യത്തിന്റെ ദേവതയായിട്ടും എല്ലാം ആ പരദേവത നമ്മളെ സഹായിക്കും, ഒപ്പം നിന്നിട്ട് സഹായിക്കും. അതിന് ആ ദൈവത്തിന്റെ ശക്തി പുതിയ മണ്ണ് കൊണ്ടുവന്നിറച്ച് അത് നവധാന്യങ്ങളൊക്കെ വിതറി, അതേപോലെ തന്നെ ബ്രാഹ്മണന്മാർ അവരൊക്കെ കഴിച്ചിട്ടുള്ള ഉച്ഛിഷ്ടങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ളതായ കർമാദികൾ ചെയ്ത്, അല്ലെങ്കിൽ പശുവിനെ കൊണ്ട് കെട്ടി അങ്ങനൊക്കെ അങ്ങനെയൊക്കെയാണ് ഈ ശുദ്ധീകരിക്കുക. അങ്ങനൊക്കെ ശുദ്ധീകരിച്ചതിന് ശേഷം അത് അവിടെ ആ ഭാഗത്തായിട്ട് ക്ഷേത്രമോ തറകളൊക്കെ പണിയാം. അല്ലാതെ അത് പൊളിച്ചു പോയിട്ട് അതിൻ്റെ മീതെ വെറുതെ, അല്ലെങ്കിൽ ജാറം എന്ന് പറഞ്ഞ സമാധി തട്ടി പൊളിച്ചു ബാക്കിയുള്ളതൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്, അവിടെയൊക്കെ തറ വന്നു കഴിഞ്ഞാൽ ദൈവങ്ങൾക്ക് ഇരിക്കാൻ പറ്റില്ല. സർപ്പക്കാവ്, സർപ്പ പുറ്റുകൾ ഉണ്ടായിരുന്നത്, ഭീമാർക്ക് പുറ്റുണ്ടായിരുന്ന സ്ഥലത്ത് ഇതേപോലെ തന്നെ തറകൾ ദേവിക്കോ ദേവന്മാർക്കൊക്കെ വെച്ച് കഴിഞ്ഞാലും അവർക്ക് ഇരിക്കാൻ പറ്റില്ല. കാരണം ആ പാമ്പിൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകും. അപ്പൊ അതൊക്കെ വലിയ അനർത്ഥങ്ങളാണ്. അപ്പൊ ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി ആ ദേവീ ദേവന്മാർക്ക് നല്ല പൗഷ്ടികമായിട്ടുള്ള കർമ്മങ്ങൾ, ചൈതന്യവത്തായിട്ടുള്ള കർമ്മങ്ങൾ ഒക്കെ ചെയ്യുമ്പോൾ അവരുടേതായ ശക്തി നിത്യ നിത്യേന വർദ്ധിച്ച് ആ ഐശ്വര്യത്തിൽ തന്നെ അതിൻ്റെ ആ ഫലത്തിൽ തന്നെ നമുക്ക് വേണ്ടുന്നതായ. അപ്പൊ ഇപ്പുറത്ത് ഇവിടെ നോക്കണം കേട്ടോ, നമ്മുടെ സമയം നമുക്ക് അനു അനുകൂലമല്ല വെച്ചെങ്കിൽ എന്ത് തൊട്ടാലും നാശം ഉണ്ടാവുക. അപ്പൊ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചു, ആ സാമ്പത്തിക ഭദ്രത അതിൻ്റെ ആ ഉന്നമനത്തിന് വേണ്ടി ദൈവങ്ങളെ പൂജിച്ചു കഴിഞ്ഞാൽ ഇത്തരം ഇവിടെ സമയദോഷങ്ങളോ ഏഴരശനിയോ കണ്ടകശനിയോ ജാതകത്തിലുള്ളതായ ശനിദശയോ കേതുദശയോ ചൊവ്വദശയോ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് വിചാരിച്ച മാതിരി ദേവിക്ക് നമ്മളെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ സാമ്പത്തിക ബാധ്യത ഭദ്രത വരുത്താൻ പറ്റില്ല, നമ്മളെ രക്ഷിക്കാൻ പറ്റും. പക്ഷെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലെ സാമ്പത്തികം നിൽക്കുന്നതുകൊണ്ട് ആ ദേവി രക്ഷിച്ചാലും ഇല്ലെങ്കിലും ദേവിയോട് നമുക്ക് വിലയുണ്ടാവില്ലേ. ചിലവര് വിലയുണ്ടായിട്ട് എന്താ കാര്യം തോന്നുക. പക്ഷെ ആ സന്ദർഭത്തിൽ ആ ദേവിക്ക് നമ്മളെ പിടിച്ചു നിർത്താനായിട്ട് കഴിയും. ആ പിടിച്ചു നിർത്തിയില്ല വെച്ചാൽ നമ്മളെ ഏതെങ്കിലും തരത്തിലുള്ളതായ ബുദ്ധിമുട്ടിലേക്ക് നമ്മൾ പോയിരിക്കും. ഇപ്പോൾ മാനസികമായിട്ടുള്ള തകർച്ചകളോ കുടുംബത്തിൽ വഴക്കോ പ്രശ്നങ്ങളോ മറ്റുള്ളതായ കടങ്ങളോ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ ആ ദുരിതങ്ങളും മറ്റുമില്ലാതെ അയാളെ പിടിച്ചു നിർത്താനായിട്ട് ആ ദൈവം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്രയും രൂപത്തിൽ നടക്കണ. അങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിക്ക ചിന്തിക്കാനായിട്ട് കഴിയാം. നെഗറ്റീവായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അവരിനൊന്നും നമ്മൾ വന്ദിക്കില്ല. അപ്പൊ അവരെ വന്ദിക്കും തോറും നമുക്ക് അതിനുള്ള ഗുണങ്ങൾ അവിടെ ഉണ്ടാകും. അപ്പൊ നമ്മൾ ചെറുതായിട്ടൊരു കർപ്പൂരം കത്തിക്കാണ് രാത്രിയിൽ, അത് കത്തിക്കുമ്പോൾ അതിനനുസരിച്ചുള്ളൊരു വെളിച്ചം നമുക്കുണ്ടാവും. അത് തീരുന്നവരെ. ആ സമയം വലിയൊരു പന്താണ് വെച്ചെങ്കിലോ ആ പന്തത്തിനനുസരിച്ചുള്ള വെളിച്ചം വരും. അത് നിറയെ എണ്ണ ഒഴിച്ചിട്ട് ആ പന്തം കെടാത്ത തരത്തിലാച്ചെങ്കിലോ എണ്ണ കഴിയുന്നവരെ ഇപ്പൊ രണ്ടു ദിവസം കത്തി തീരാനുള്ള എണ്ണ ഉണ്ട് വെച്ചാൽ അത്രയും പവറോട് കൂടി നിൽക്കും. പവറോട് കൂടിയിട്ട് ആ പന്തം കത്തി ഇങ്ങനെ നിൽക്കുക. അപ്പൊ അത്യാവശ്യം വെളിച്ചമുണ്ടാവും. ഇത് തന്നെ ദൈവങ്ങളുടെ കാര്യം. ആ ദൈവത്തിനെ ഇതേപോലെ നാളൊരു കാര്യം പറഞ്ഞപ്പോ പറഞ്ഞു, ദൈവത്തിനൊക്കെ നമ്മളെ കൊടു തിന്നാൻ കൊടുക്കണമെങ്കിൽ ഈ മൃഗങ്ങൾക്ക് കൊടുക്കണ പോലെ എന്തിനാണ് ചോദിച്ചു. അത് അദ്ദേഹത്തിന്റെ അറിവില്ലായ്മ അല്ലെ കളിയാക്കാനായിട്ട് ചോദിച്ചതായിരിക്കാം. അപ്പൊ അതില് ദൈവത്തിന് ചെയ്യേണ്ട കാര്യങ്ങൾ ദൈവത്തിന് ചെയ്യണം. വിളക്ക് വെക്കണം, നേരത്തെ പറഞ്ഞ ആ നിവേദ്യങ്ങൾ വെക്കണം. ഇതൊക്കെ ചെയ്യുമ്പോഴാണ് അവിടെ ഐശ്വര്യങ്ങൾ ഉണ്ടാകുക, മറ്റുള്ളതായ ദുരിതങ്ങളൊക്കെ തീരുക. ഈ തന്നെയാണ് ഇപ്പൊ ഗുരുവായൂരായാലും ശബരിമല ആയാലും ഏറ്റുമാനൂരായാലും ഒക്കെ ഈ കർമ്മങ്ങൾ യഥാവിധി ഗുണപരമായിട്ടുള്ള നല്ല കർമ്മങ്ങൾ തെറ്റില്ലാതെ മുടക്കങ്ങളില്ലാതെ ഓരോ സമയത്തും അതേപോലെ തന്നെ കാലത്തിന് അനുയോജ്യമായിട്ടുള്ളതായ കർമ്മങ്ങൾ ഓരോ മാസത്തിലും ആ കാലഘട്ടത്തിലും അനുസരിച്ചുള്ള കർമ്മങ്ങൾ എങ്ങനെയൊക്കെ അതൊക്കെ ചെയ്യുമ്പോഴാണ് നവകം പഞ്ചഗവ്യം അതൊക്കെ നിത്യം ചെയ്യണ ഉണ്ടായിരിക്കും. അതൊക്കെ ആകുമ്പോൾ ഒന്നുകൂടി പവർ കൂടും. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ധർമ്മദൈവത്തിനെ യാതൊരു തരത്തിലും കുറ്റപ്പെടുത്തണ്ട, അദ്ദേഹത്തിന് വേണ്ടുന്ന തരത്തിൽ യഥാവിധി തന്നെ പൂജിച്ചോളൂ. നമ്മുടെ സമയം നമുക്ക് അനുകൂലമായിട്ട് വരുമ്പോൾ നമുക്ക് അതിനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എത്തിച്ചേരും. അല്ലാണ്ട് ദേവിക്ക് കഷ്ടമാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല, സാമ്പത്തിക ബാധ്യത മാറണമില്ല, എന്തിനാ അവരെ വെച്ച് പൂജിക്കണത്, ഇവരിയ്ക്കുന്ന കാരണം നമ്മുടെ നാശം എന്ന് പലരും പറയുന്ന പോലെ തന്നെ നമുക്കും തോന്നും. അത് തോന്നിക്കൂടാ.
അതുകൊണ്ടാണ് അത്തരം ചിന്തയില്ലാതെ നമ്മുടെ ദേവൻ, നമ്മുടെ ദേവി, നമ്മുടെ കുടുംബത്തിലെ ആ ഒരു ദൈവം, ആ ദൈവത്തിനെ നമ്മൾ ഏത് തരത്തിലെല്ലാം നമുക്ക് പരിപാലിക്കാം, ആ ചിന്തയോട് കൂടിയിട്ട് നമ്മൾ ആ ദേവി ദേവന്മാരനെ കാണുക. അപ്പൊ നമുക്ക് ഈ കർമ്മങ്ങളൊക്കെ പുഷ്ടി വന്നു, എല്ലാവരെയും കുശുമ്പോ കുന്നായ്മൊന്നും ഇല്ലാതെ കൃത്യമായിട്ട് ദേവിയുടെ അടുത്ത് ചെന്ന് ദേവിയായിട്ട് തന്നെ കാണണം. അല്ലെങ്കിൽ അവിടെ ചെന്ന് പരദൂഷണം പറഞ്ഞ് അവിടെ നിന്നിട്ട് വഴക്കുണ്ടാക്കി അടിയുണ്ടാക്കി ഫോണിൽ പറഞ്ഞ് ഞാൻ ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരുന്നിട്ട് അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ടെന്ന് ഭാര്യയോടോ മക്കളോടോ വിളിച്ച് പറയുക അമ്പലത്തിന് മുന്നിൽ നിന്നിട്ട്. അപ്പൊ അവരുടെ മനസ്സൊന്നും യാതൊരു കാരണവശാലും ഈ ദേവനോട് ദേവിയുടെ അടുത്തില്ല. അവരേതോ ലോകത്താണ്. മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ ഇവിടെ നിൽക്കണമെന്ന് മാത്രം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതൊന്നും ഇല്ലാതെ കൃത്യമായിട്ട് ഏകാഗ്രതമായിട്ടുള്ളതായ ഒരേ ചിന്തയോട് ചിന്തയോട് കൂടിയിട്ടുള്ള മനസ്സ് ദേവിയോടോ ദേവനോടോ ഉണ്ടായിരിക്കുക. ഇപ്പൊ ശാന്തിക്കാരൻ പൂജാരിയുണ്ട്, ശാന്തിക്കാരുണ്ട്. അദ്ദേഹം പൂജിക്കുന്ന പോലെ തന്നെ അദ്ദേഹം പൂജിക്കുമ്പോൾ അവിടെ സംസാരിക്കില്ല. അദ്ദേഹത്തിന് പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങൾ ആ ചെയ്യുന്ന എത്ര നേരം ഉണ്ടെങ്കിൽ അത്ര കർമ്മങ്ങളൊക്കെ ചെയ്യുക. ആ പൂജാരിയുടെ പോലെ തന്നെ ഓരോരുത്തരും പുറത്ത് നമ്മൾ തൊഴാനായിട്ട് നിൽക്കണമെന്ന് വെച്ചാൽ ആ പൂജാരിയുടെ ഉത്തരവാദിത്വം പോലെ തന്നെ നമ്മളും ചിന്തിക്കുക. ദേവീനെമാര് പൂജിക്കുക, അത് അത് കഴിഞ്ഞാൽ ഇന്ന ഇന്ന കഴിഞ്ഞാൽ അപ്പൊ മനസ്സെവിടേക്കും വിടാതെ ആ ദേവീനെ മാത്രം പ്രാർത്ഥിച്ചിരിക്കുക. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കതിന് മാനസികമായിട്ടുള്ള ഗുണങ്ങളുണ്ടാകും. അതേപോലെ തന്നെ എല്ലാവരും വരും, ആ കർമ്മങ്ങൾ ചെയ്യും, ഓരോരോ തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യും. ആ കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്താ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമുക്ക് കുറേ മാറ്റങ്ങളുണ്ടാകും, സാമ്പത്തികമായിട്ടുള്ള അനുകൂലങ്ങളുണ്ടാകും. നമുക്ക് ശരിയല്ലെങ്കിൽ, സമയം ശരിയല്ലെങ്കിൽ ആരും വരില്ല, കർമ്മങ്ങളൊന്നും നടക്കില്ല, എന്ത് ചെയ്താലും അത് ഏൽക്കൂല. അപ്പൊ സമയങ്ങൾ മാറ്റത്തിനനുസരിച്ച് നമുക്ക് എല്ലാവരുടെയും അനുകൂലം ഉണ്ടാവും. ദേവിയും കൃത്യമായിട്ട് നമ്മളെ പരിപാലിക്കും. അതാ ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ ഭദ്രകാളിയായാലും ഭദ്രകാളിയായിട്ടും ദുർഗയായിട്ടും ചാമുണ്ടിയായിട്ടും അന്നപൂർണേശ്വരിയായിട്ടും ലക്ഷ്മിയായിട്ടും നമ്മുടെ കുലദൈവത നമ്മളെ കാത്തുരക്ഷിക്കും, പ്രസാദിക്കും. അപ്പൊ ഇത് ആ ചേട്ടൻ ചോദിച്ച പോലെ തന്നെ ഒരുപാട് ആളുകൾക്കുള്ള ഉത്തരമാണത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് മാത്രം ദൈവത്തിനെ സ്നേഹിക്കരുത്, സാമ്പത്തികത്തിന് മാത്രം. ഈ ചേട്ടൻ അങ്ങനെ ആയിന്നല്ല കേട്ടോ പറഞ്ഞത്. അപ്പൊ പലരും അതേപോലെ ചിന്തിച്ചിട്ട്, ഞാൻ പറയാൻ കാരണം ഇന്ന് സാമ്പത്തിക ലാഭത്തിന് വേണ്ടി മാത്രം കരിശക്തി മേടിച്ചു കൊണ്ടുവന്നിട്ട് അവർ പറയുന്ന ഡേറ്റ് വരെ പൂജിക്കുന്നു, മന്ത്രങ്ങൾ ചെല്ലുന്നു. അത് ആ ഡേറ്റ് കഴിയുമ്പോൾ അവർ വിചാരിച്ച മാതിരി ആയില്ലെങ്കിൽ ഇവരിനൊക്കെ വെറും ഏഴാം കൂലികളായിട്ട് എടുത്ത് കളയണം. കൊടുത്ത ആളെ പട്ടീനെ പറയണ മാതിരി പറയണം, എൻ്റെ പൈസയും പോയി ഇത്ര, ഞങ്ങൾക്കൊരു ഗുണമുണ്ടായില്ല എന്ന്. അപ്പൊ അത് അവരുടെ സാമ്പത്തികമായിട്ടുള്ളതായ ആ ലക്ഷ്യത്തിന് മാത്രം ഫോക്കസ് ചെയ്തിട്ട് ചെയ്ത കാരണം അത് ഇത് വെച്ചിരുന്നോളോ, അത് അദ്ദേഹം നമ്മളെ സംരക്ഷിച്ചോളും, നിങ്ങൾ അതിന് വേണ്ട കർമ്മങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ലൈനിൽ ചിന്തിക്കുള്ളൂ. അപ്പൊ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.